UDF ഭരിക്കുന്ന കോട്ടയം നഗരസഭയിലെ വലിയൊരു തട്ടിപ്പിന്റെ വാർത്ത പുറത്തേക്ക് വന്നിരുന്നു. ആ തട്ടിപ്പുമായി ബന്ധപ്പെട്ട തട്ടിയെടുത്ത പ്രതി അഖിൽ വർഗീസിന്റെ ആഡംബര ജീവിതത്തെക്കുറിച്ചൊക്കെയുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ സനോജ് സുരേന്ദ്രൻ കോട്ടയത്ത് നിന്ന് നൽകിയതാണ്. ഇന്ന് അഖിലിനെ കൂടുതൽ ചോദ്യം ചെയ്യലിനായി കസ്റ്റഡിയിൽ വിട്ടുകിട്ടാൻ വിജിലൻസ് കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കാനിരിക്കുകയാണ്. 5 ദിവസത്തെ കസ്റ്റഡി അപേക്ഷയാണ് അന്വേഷണ സംഘം ആവശ്യപ്പെടുന്നത്. സനോജ് സുരേന്ദ്രൻ കോട്ടയത്ത് നിന്ന് ചേരുന്നുണ്ട്. Sanoj, good morning.
Good morning Vinisha. Good morning.
എന്തൊക്കെ കാര്യങ്ങളാണ് വിജിലൻസ് അന്വേഷിച്ചറിയാനുള്ളത്? കാരണം അഖിൽ വർഗീസ് മാത്രമായിരിക്കില്ല പ്രതി. ഏതെങ്കിലും തരത്തിൽ UDF ഭരിക്കുന്ന നഗരസഭയാണ്. അപ്പോൾ ആരുടെങ്കിലും പിന്തുണ, ഒത്താശ ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുകൂടി വിജിലൻസ് അന്വേഷണ സംഘം സംശയിക്കുന്നുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടി കൂടിയാണ് ഇന്നത്തെ കസ്റ്റഡി അപേക്ഷ.
തീർച്ചയായിട്ടും വിനിഷ സൂചിപ്പിച്ചതുപോലെ തന്നെ UDF ഭരിക്കുന്ന കോട്ടയം നഗരസഭയിൽ നിന്നും 2 കോടി 39 ലക്ഷം രൂപയാണ് അവിടുത്തെ ജീവനക്കാരനായിരുന്ന അഖിൽ സി വർഗീസ് തട്ടിയെടുത്തത്. തട്ടിയെടുത്തതിനു ശേഷം ഒളിവിൽ പോയ പ്രതി കഴിഞ്ഞ കുറച്ചു കാലമായി സംസ്ഥാനത്തിനകത്തും പുറത്തുമായി വിവിധ ഇടങ്ങളിൽ ഒളിവിൽ കഴിയുകയായിരുന്നു. ഇതിനിടയിലാണ് ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച കൊല്ലത്തെ ഒരു ലോഡ്ജിൽ വെച്ച് അഖിൽ സി വർഗീസിനെ വിജിലൻസ് സംഘം പിടികൂടുന്ന സാഹചര്യമുണ്ടായത്. അങ്ങനെ വിജിലൻസ് സംഘം പിടികൂടിയ പ്രതിയെ പ്രാഥമിക ചോദ്യം ചെയ്യലിന് ശേഷം കോട്ടയത്തെ വിജിലൻസ് കോടതിയിൽ ഹാജരാക്കുകയും വിജിലൻസ് കോടതി ഇയാളെ റിമാൻഡ് ചെയ്യുകയുമായിരുന്നു. എന്നാൽ ഈ കേസിൽ വിശദമായ ഒരു അന്വേഷണം നടത്തി മുന്നോട്ട് പോകാൻ തന്നെയാണ് വിജിലൻസിന്റെ തീരുമാനം. ഇതുപ്രകാരം ഇന്ന് വിജിലൻസ് പ്രതിയെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടുന്നതിനും കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനുമായി കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കുകയാണ്. 5 ദിവസത്തെ കസ്റ്റഡിയാണ് വിജിലൻസ് ആവശ്യപ്പെടുന്നത്. വിശദമായ ചോദ്യം ചെയ്യൽ നടത്തേണ്ടതായിട്ടുണ്ട്. ഒപ്പം തന്നെ തെളിവെടുപ്പിന്റെ ഭാഗമായി കോട്ടയം നഗരസഭയിൽ എത്തിച്ച തെളിവെടുക്കണം. ഒപ്പം ഒളിവിടങ്ങളിൽ, അതായത് ഒളിവിൽ കഴിഞ്ഞ സ്ഥലങ്ങളിലും പ്രതിയെ എത്തിച്ച തെളിവെടുക്കാൻ വേണ്ടിയാണ് വിജിലൻസ് സംഘത്തിന്റെ തീരുമാനം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കുന്നത്. നിലവിൽ ജയിലിൽ കഴിയുന്ന പ്രതിയെ ഇന്ന് കസ്റ്റഡിയിൽ ലഭിച്ചാൽ ഉടൻ തന്നെ വളരെ വേഗത്തിൽ അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് വിജിലൻസിന്റെ തീരുമാനം. മാത്രമല്ല, ഈ വിഷയത്തിൽ CPIM രംഗത്തെത്തിയിട്ടുണ്ട്. CPIM ജില്ലാ സെക്രട്ടറി TR Raghunathan വ്യക്തമാക്കിയത് ഒരാൾ മാത്രം ഇത്രയും കോടി രൂപ, 2 കോടി 39 ലക്ഷം രൂപ സാധാരണക്കാരായിട്ടുള്ള നിർധനരും നിരാലംബരുമായിട്ടുള്ള ആളുകൾക്ക് കൊടുക്കേണ്ട പെൻഷൻ തുകയാണ് ഈ അഖിൽ സി വർഗീസ് തട്ടിയെടുത്തിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ അഖിൽ സി വർഗീസ് മാത്രമാണ് ഈ കുറ്റകൃത്യം നടത്തിയത് എന്ന് കരുതാൻ കഴിയുകയില്ല. മറ്റ് ആളുകൾക്കും ഭരണസമിതിയിലെ അംഗങ്ങൾക്കും ഇതിൽ പങ്കുണ്ടോ എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു വിശദമായ അന്വേഷണം നടത്തണമെന്നുള്ളതാണ് CPIM ആവശ്യം. കാരണം 2 കോടി 39 ലക്ഷം രൂപ അദ്ദേഹം ഡിജിറ്റൽ സാമ്പത്തിക ഇടപാടുകൾക്കായി ഉപയോഗിച്ചിരുന്നില്ല. അമ്മയുടെ അക്കൗണ്ടിലേക്ക് വകമാറ്റിയ പണം ഇദ്ദേഹം ക്യാഷ് ആയിട്ടാണ് ഉപയോഗപ്പെടുത്തിയത്. അപ്പോൾ ഈ ക്യാഷായിട്ട് ഇത്രയും വരുന്ന കോടിക്കണക്കിന് രൂപ ഉപയോഗപ്പെടുത്തുമ്പോൾ മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ? അങ്ങനെ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് ആർക്കൊക്കെയാണ് എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു വിശദമായ സമഗ്രമായ അന്വേഷണം വേണമെന്നുള്ളതാണ് CPIM ജില്ലാ സെക്രട്ടറി TR Raghunathan ഇന്നലെ വ്യക്തമാക്കിയത്. വിനിഷ.
യെസ്, കോട്ടയത്തെ നഗരസഭയിലെ പെൻഷൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഈ പെൻഷൻ പാവങ്ങൾക്ക്, സാധാരണക്കാർക്ക് ലഭിക്കേണ്ട പെൻഷൻ തുക 2 കോടിയിലധികം രൂപയാണ് തട്ടിയെടുത്തത് അഖിൽ വർഗീസ്. അപ്പോൾ അഖിൽ വർഗീസ് മാത്രമല്ല ഇക്കാര്യത്തിൽ പ്രതിയായി പ്രതിസ്ഥാനത്ത് വരുന്നത്. കൂടുതൽ ആരുടെയെങ്കിലും പിന്തുണ ഇക്കാര്യത്തിൽ അഖിൽ വർഗീസിന് ലഭിച്ചിട്ടുണ്ടോ? ഇത്രയധികം രൂപ ഒറ്റയടിക്ക് അഖിൽ വർഗീസ് തട്ടിയെടുത്തു എന്ന് പറയുന്നത് തന്നെ സാമാന്യബോധത്തിൽ ആലോചിക്കുമ്പോൾ അതിനൊരു ലോജിക്ക് നമുക്ക് മനസ്സിലാവുന്നില്ല, അതിൻ്റെ ഒരു യുക്തി നമുക്ക് മനസ്സിലാകില്ല. അപ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന് കൃത്യമായി അറിയേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദാംശങ്ങൾ അഖിൽ വർഗീസിൽ നിന്ന് തന്നെ അറിയേണ്ടതുണ്ട്. അതിനായാണ് വിജിലൻസ് അന്വേഷണ സംഘം കസ്റ്റഡി അപേക്ഷ നൽകുന്നത്. ഏതായാലും കസ്റ്റഡി ലഭിക്കുമോ എന്നുള്ള കാര്യം നമുക്ക് കണ്ടറിയാം.